കൊല്ലത്ത് റവന്യൂ ഭൂമിയിൽ നിന്ന് മരങ്ങൾ മുറിച്ചു നീക്കിയെന്ന് പരാതി. കുളപ്പാറ മലയിൽ നിന്നാണ് വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങൾ മുറിച്ചത്. പാറ ഖനനത്തിന് പഞ്ചായത്ത് അനുമതി നിഷേധിച്ച ഭൂമിയിലെ മരങ്ങളടക്കം മുറിച്ചു നീക്കി. ഒരു മാസത്തിലേറെയായി നടന്ന മരമുറിക്കൽ പഞ്ചായത്ത് അധികൃതർ അറിഞ്ഞത് ദിവസങ്ങൾക്ക് മുൻപാണ്. മരങ്ങൾ മുറിച്ചു നീക്കിയതിന് പിന്നിൽ പ്രദേശവാസികളിൽ ചിലർക്ക് പങ്കുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം അനന്തു പിള്ള പറഞ്ഞു.
മാസത്തിലേറെയായി ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലെ മരങ്ങൾ മുറിച്ചു മാറ്റുകയായിരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ റവന്യൂ പുറമ്പോക്കിലുള്ള വർഷങ്ങളായി പഴക്കമുള്ള വലിയ വില മതിക്കുന്ന നൂറിലേറെ മരങ്ങൾ ഈ കൂട്ടർ മുറിച്ചു മാറ്റുന്ന സാഹചര്യമാണ് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഈ മരം മുറിയുടെ ഭാഗമായി ആരും അറിയാതെ തന്നെ പാറക്വാറികൾക്ക് വേണ്ടി കൂടി നാലു സൈഡിലേക്കും വഴി വെട്ടുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഈ പരിസരത്ത് ഈ മരമുറിയുടെ ഭാഗമായി ഈ കൂട്ടർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പരിസരവാസികളായിട്ടുള്ള ചില ആളുകൾക്ക് കൂടി ഇതിൽ പങ്കുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
ദിലീപ് ദേവസ്യ ചേരുന്നു നമുക്കൊപ്പം. Good evening Dileep Devasya. Revenue ഭൂമിയിൽ നിന്ന് മരങ്ങൾ മുറിച്ചു നീക്കുന്നതിന് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു എതിർപ്പും ഉണ്ടായില്ലേ?
സുജയ, പഞ്ചായത്ത് തന്നെ ഇക്കാര്യം അറിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. കാരണം നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് എന്ന് നോക്കിയപ്പോഴാണ് വലിയ മരങ്ങൾ, അതായത് വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളടക്കം ഈ സ്ഥലത്ത് നിന്ന് പട്ടാഴി പട്ടാഴിയിൽ നിന്ന് മുറിച്ച് മാറ്റുകയും ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്ത് അധികൃതർ അവിടെ എത്തുകയും ആ സ്ഥലത്ത് നോക്കിയപ്പോൾ മരം മുറിച്ച് അത് വേരോടെ മുറിച്ച് മാറ്റിയതുണ്ട്, ചിലത് മണ്ണിട്ട് മൂടിയ നിലയിലുണ്ട്. അങ്ങനെ പല തരത്തിൽ അവിടെ നിന്ന് മരം മുറിക്കുകയും അത് കാണാത്ത തരത്തിൽ മറച്ചു വെക്കുകയും ചെയ്തു. തൊട്ടടുത്തൊരു പാറക്കോറി ഉണ്ട്. ആ കോറിയിലേക്ക് നാല് ഭാഗത്തു നിന്നും റോഡ് വെട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ചിലർ നടത്തിയ കയ്യേറ്റമാണ് മരം മുറിച്ച് മാറ്റിയതെന്നാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. ഇപ്പോൾ പഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട് കലക്ടർക്കും അതോടൊപ്പം റവന്യൂ മന്ത്രിക്കുൾപ്പെടെ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. കുളപ്പാറ മലയിലാണ് ഇത്തരത്തിൽ അനധികൃതമായി വൻതോതിൽ മരങ്ങൾ മുറിച്ചു മാറ്റിയത്. ഇത് മാസങ്ങൾക്ക് മുമ്പേ നടന്ന പ്രക്രിയയാണെങ്കിൽ പോലും പഞ്ചായത്ത് ഇക്കാര്യം അറിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പരാതി നൽകുന്നത്. മാത്രമല്ല, പ്രതിഷേധവുമായി ചിലർ രംഗത്തെത്തുകയും ചെയ്തു. ഇതിൽ ചില ഈ പ്രദേശവാസികൾക്കടക്കം പങ്കുണ്ടെന്നടക്കം ആളുകൾ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വലിയ തോതിൽ വർഷങ്ങൾ പഴക്കമുള്ള നിരവധി മരങ്ങൾ ഈ സ്ഥലത്ത് നിന്ന് മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പരാതിയും മുന്നിലുണ്ട്. സുജയ.
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.